കുളിച്ച് സുന്ദരി. ഇവിടെ വന്നേ, ഇവിടെ വന്നേ, പുറത്ത് വന്നേ. ബാ ഇവിടെ, ഇവിടെ വാടി. സെക്കൻഡ് വന്നേ. മറ്റേ കയ്യെന്ന്, മറ്റേ കയ്യെന്ന്, ആ കൈ കൊണ്ട്. ഇപ്പോൾ സുന്ദരിയല്ലേ, അടിപൊളി കുട്ടിയല്ലേ ഇപ്പോൾ. ഇവിടെ വാ, ഇവിടെ വാ. വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ. വാ, ഷെക്കിനുണ്ട്. കുഴങ്ങി എന്തോ കൂലിപ്പണി എടുത്ത മാതിരി ഉണ്ടല്ലേടി. Okay, good girl, good girl, good girl, good girl, good girl. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാടി. ആ പാലുടിച്ച്, ആ പാലുടിച്ച്, ആ പാൽ കുടിക്ക്, പാൽ കുടിക്ക്. ഇതല്ല, പാൽ കുടിക്ക്. പാൽ കുടിക്ക്, പാൽ കുടിക്ക്, പാൽ കുടിക്ക്. വേഗം കുടിക്ക്, വേഗം കുടിക്ക്, മൊത്തം കുടിക്ക്, കുമ്പ നിറയട്ടെ. വേഗം കുടിച്ചോളൂ, നല്ല കുട്ടിയല്ലേ, വേഗം കുടിക്ക്, വേഗം കുടിക്ക്, വേഗം കുടിച്ചോളൂ, വയറ് നിറച്ച് കുടിച്ചോളൂ. കുടിച്ചോ, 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 വേഗം കുടിക്ക്, വേഗം കുടിക്ക്, പാൽ കുടിക്ക്. കുടിച്ചോ, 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 പാൽ കുടി. ഇല്ലേ, പാൽ കുടിച്ചേ, പാൽ കുടിച്ചേ, പാൽ കുടിച്ചേ, ഞാൻ കുടിച്ച് തീർക്ക്. അങ്ങനെയാണ് നല്ല കുട്ടികൾ കേട്ടോ. സുന്ദരിയാണ്, സുന്ദരി, പറഞ്ഞാൽ കേൾക്കണ സുന്ദരി പെണ്ണാണ്. ഇനി ഉറങ്ങല്ലേ നമുക്ക്? കുളി കഴിഞ്ഞു, രാവിലെ 11:30, 11:30 അല്ല കേട്ടോ, 2 മണി കഴിഞ്ഞു. പക്ഷേ തന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ചോറൊക്കെ തരാം. എന്നിട്ട് കടന്നാണ്ട് ഉറങ്ങുക, സൂപ്പർ ഉറക്കം. ഇന്നിപ്പോൾ തണുക്കുകയോ ചെയ്തല്ലേ. പക്ഷേ ചേക്കനെ കൊണ്ടാ, ചേക്കന് കൊണ്ടാ, കൈ കൊണ്ടാ, മറ്റേ കൈ കൊണ്ടാ. ഞാൻ ഉള്ളിൽ പോയിക്കോ, പോക്കോ, ഉള്ളിൽ പോ. ഇവിടെയല്ല, പുറത്തല്ല, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, പുറത്തല്ല, ഉള്ളിൽ കയറ്, കൂട്ടി കയറ്, ഇവിടെ വാന്ന്. ലിയോനെ വിളിച്ചോ, കൂട്ടി കയറി പോയിട്ട്, കൂട്ടി കയറി, കൂട്ടിൽ കയറി, കൂട്ടിൽ കൂട്ടി കയറി. പോട്ടെ, കിടന്നുറങ്ങും. നീ പുറത്തിറങ്ങണ്ട കേട്ടോ. നല്ല കുട്ടിയായിട്ടാ അവിടെ ഇരിക്കട്ടാ, നല്ല കുട്ടിയാട്ടാ. ഇനി ഉറങ്ങാൻ നോക്കോ. ഐ, എന്താ അവിടെ നക്കണ്? ഇതൊക്കെ എന്താ പണി? അപ്പോൾ ഇന്നത്തെ കുളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങാൻ പോയി. കടന്ന വീട്ട് പോയി സ്ലീപ്പ്, കിടക്ക അവിടെ പോയിട്ട്.